നമ്മുടെ നാട്ടിൽ, അത് പെരിന്തൽമണ്ണയിൽ CJ Smart വന്നിട്ട് ഇന്നലെ സ്റ്റാർട്ട് ചെയ്താണ്, നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോയി നോക്കാം. വിഷ്ണുഭായ്, മലപ്പുറത്തിലേക്ക്, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണയിലേക്ക് സ്വാഗതം.
അതെ, തീർച്ചയായും സന്തോഷം.
നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് നമ്മളെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇന്നലെ തുടങ്ങിയിട്ട് നമ്മളെ ആദ്യമായിട്ട് വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതെ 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 അതെ, സുഖമായി പോണു.
വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ
ഞാൻ അതുകൊണ്ടാണ് മൊയ്നുക്കാനെ വിളിച്ചത്. പുതിയതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തല്ലോ ഇവിടെ. അപ്പൊ നമ്മൾ അറിയിക്കണമല്ലോ, ആദ്യം മൊയ്നുക്കാനെ തന്നെ കാര്യങ്ങൾ അറിയിച്ച്.
ആ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോ പതിവ് പോലെ തന്നെ എന്താണ് നമ്മുടെ പ്രേക്ഷകർക്കുള്ളത്?
ആ അതെ, തീർച്ചയായും. പ്രേക്ഷകർക്ക് നമ്മൾ കഴിഞ്ഞ തവണ 40 ഇഞ്ചിന്റെ TV കൊടുത്തു.
ആ
അതിന്റെ തന്നെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ ഉണ്ട്.
ആ
ഈ 40 ഇഞ്ച് TV നമ്മള് ഓണം പ്രമാണിച്ച് നമ്മള് മൊയ്നുക്കയുടെ ഫാൻസിന് നമുക്ക് കൊടുക്കാം.
ആ ആ ആ വേറെ.
അത് മാത്രമല്ല, ഒട്ടേറെ ഗിഫ്റ്റുകൾ വേറെ ഉണ്ട്.
അപ്പൊ ചങ്ങന്മാരെ, ഈ TV നിങ്ങൾക്കുള്ളതാണ്. ഓണം പ്രമാണിച്ച് CJ Smart Moinus Vlog പ്രേക്ഷകർക്ക് തന്നിട്ടുള്ളതാണ്. അപ്പൊ തുടക്കം തന്നെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളി. എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ലാസ്റ്റ് പറയാം. അപ്പൊ വിഷയമായി, ഓണം പ്രമാണിച്ച് CJ സ്മാർട്ടിന്റെ TV വാങ്ങുന്നവർക്ക് എന്തൊക്കെ ഓഫറുകളാണുള്ളത്?
അതായത് ഓഫറിന്റെ പെരുമേളമാണ്.
ആ,
അതായത് CJ സ്മാർട്ടിൽ നിന്ന് ഒരാൾ TV വാങ്ങിച്ചാൽ ഒരു ഗിഫ്റ്റും ഇല്ലാണ്ട് നമ്മൾ വിടില്ല. ഉറപ്പായ സമ്മാനം.
ഏത് TV വാങ്ങിച്ചാലും ഗിഫ്റ്റ്.
ഏത് TV എടുത്താലും ഉറപ്പായ സമ്മാനം ദേ ഈ നിരത്തി വച്ചേക്ക.
എന്തൊക്കെയാണ് ഓഫറുകൾ ഓരോന്നായിട്ട് പറഞ്ഞു തരി.
അതായത് ഇതാ, ഇത് നമ്മുടെ 65 ഇഞ്ച് TV ആണ്. ഇത് QLED TV. ഇത് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് 15,000 രൂപ വില വരുന്ന ഈ ട്വിൻ ടവർ സ്പീക്കർ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണ്.
കൊടുക്കാണ്.
അതായത് ഈ 55 ഇഞ്ച് TV purchase ചെയ്യുന്ന കസ്റ്റമറിന് 9,000 രൂപ വില വരുന്ന ഈ ട്വിൻ ടവർ സ്പീക്കർ നമ്മൾ സൗജന്യം.
ആ ആ ഫ്രീ ആയിട്ട് കൊടുക്കാണ്. ഓക്കെ.
നോർമലി നമ്മൾ കൊടുത്തിരുന്നത് ഈ സ്പീക്കറുകളൊക്കെ വാങ്ങുമ്പോൾ ടവർ സ്പീക്കർ കൊടുത്തിരുന്നത്.
ആ ആ
അപ്പൊ അതിന് പകരം ഇത് ആദ്യത്തെ 100 പേർക്ക് നമ്മൾ കൊടുക്കും.
ആ ആദ്യത്തെ 100 പേർക്ക്.
ആദ്യത്തെ 100 പേർക്ക്. പിന്നെ സാധാ പോലെ നമുക്ക് ടവർ സ്പീക്കറുകളുണ്ട്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്, അതായത് വയർലെസ് സ്പീക്കറുകളുണ്ട്, മിനി സൗണ്ട് ബാർ ഉണ്ട്, ഫാൻ ഉണ്ട്, സീലിംഗ് ഫാൻ ഉണ്ട്.
ആ ആ ആ ഓക്കെ. ആ സീലിംഗ് ഫാൻ ഉണ്ട്. ഓക്കെ,
ഇതൊക്കെ എടുക്കുന്ന TV അനുസരിച്ചിട്ടാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ഗിഫ്റ്റ്
എന്തായാലും ഉറപ്പായ ഒരു സമ്മാനം എന്തായാലും കിട്ടിയിരിക്കും.
ഉറപ്പുണ്ട്. Okay okay, done.
ഇതൊന്നും കൂടാതെ നമ്മൾ ഓണത്തിന് നമ്മള് കസ്റ്റമേഴ്സിന് നമ്മളൊരു ഓണക്കോടി, നമ്മളൊരു സന്തോഷത്തിന് നമ്മളൊരു ഓണക്കോടി കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആഹാ, അടിപൊളി അടിപൊളി. അപ്പൊ വിഷയമായി, ഈ ഒരു ഓഫർ പെരിന്തൽമണ്ണ ഷോറൂമിൽ മാത്രമേ ഉള്ളൂ, അല്ലയോ CJ സ്മാർട്ടിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ടോ?
നമ്മളുടെ എല്ലാ ഷോപ്പിലും നമ്മൾ ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്.
ആ
നമ്മൾ പറഞ്ഞല്ലോ, അതായത് നമ്മൾ സ്പെസിഫിക് ഒരു ഷോറൂം എന്നല്ല, എല്ലാവിടെയും അവൈലബിൾ ആണ്. ആ
അവൈലബിൾ ആണ്. ഓക്കെ. ഈ TV വാങ്ങണം എന്നുണ്ടെങ്കിൽ നേരിട്ട് ഷോറൂമിൽ തന്നെ വരണോ, അല്ലയോ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കണ്ടോ?
പിന്നെ നമ്മൾ ഓൾ കേരള ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ സംഭവം വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
നമ്മൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറിന് ഓൾ കേരള നമ്മൾ വീട്ടിലെത്തിക്കും. വീട്ടിലെത്തിക്കും. അങ്ങനെയും പർച്ചേസ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഷോപ്പിൽ വന്നവർക്ക് അങ്ങനെയും ചെയ്യാം.
ആ ഓക്കെ. അപ്പൊ വിഷ്ണുഭായി, മോഡലുകൾ ഹ്യൂറിക്സ് അതൊക്കെ തന്നെയല്ലേ എപ്പോഴും?
ആ ആ അതെ അതെ, നമ്മുടെ ഹ്യൂറിക്സും ചേമ്പറും തന്നെയാണ്.
ആ
അതിൽ 32 ഇഞ്ച് 40 ആൻഡ്രോയിഡ് ചേമ്പറിൽ വരും.
ആ
ഗൂഗിൾ TV complete ഹ്യൂറിക്സിലാണ്. അത് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെ അവൈലബിൾ ആണ്.
ഫുള്ള് ഗൂഗിളിലേക്ക് മാറി.
ഓ, കഴിഞ്ഞ തവണ മൊയ്നുക്ക കാലിക്കറ്റ് വന്നപ്പോ അത് നമ്മൾ ലോഞ്ച് ആയിരുന്നു.
ആ ആ ആ
ഇപ്പോ നമുക്ക് അത് എല്ലാ കസ്റ്റമേഴ്സും അത് അറിയാം ഇപ്പോ.
ആ ആ ഗൂഗിളിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
ഫിനാൻസ്, എക്സ്ചേഞ്ച്, വാറണ്ടി അതിനെ കുറിച്ചൊന്ന് പറയും.
അതായത് ഫിനാൻസ് നമുക്ക് CIBIL score, healthy CIBIL score ഉള്ള കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് 668 രൂപ മാത്രമേ പ്രോസസ്സിംഗ് ഫീ വരുള്ളൂ.
ആ ആ
പ്രോസസ്സിംഗ് ഫീ ആണ് ടിവിയുടെ മൊത്തം വിലയല്ല കേട്ടോ.
അപ്പൊ ആ പ്രോസസ്സിംഗ് ഫീ അടച്ചു കഴിഞ്ഞാൽ അവർക്ക് എത്ര ഇഞ്ച് TV വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
ഓക്കെ.
പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ചേഞ്ച് പതിവ് പോലെ തന്നെ ഓൾ കേരള നമുക്ക് എക്സ്ചേഞ്ചിന് നമുക്ക് TV എടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അത് നമുക്ക് അവര് പഴയ TV ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് പുതിയ TV അവർക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ആ പഴയ TV നമ്മൾ തിരിച്ചെടുത്തോളും.
ഓക്കെ ഓക്കെ.
അറിയാലോ, നമ്മൾ 4 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
അപ്പൊ കസ്റ്റമറിന് 1 year warranty, 2 year warranty, 3 year, 4 year, ഇങ്ങനെ 4 ടൈപ്പ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കണം.
കസ്റ്റമറിന് ഏതാണോ കൺവീനിയന്റ് അതനുസരിച്ച് അവർക്ക് പർച്ചേസ് ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ വാറണ്ടി എടുക്കണതിനനുസരിച്ച് പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവുമോ?
അതായത് ഇപ്പൊ നമ്മൾ 2 വർഷം വാറണ്ടി ഉള്ള നമ്മൾ ഗൂഗിൾ TV 32 ഇഞ്ചിന് 13,499 വില.
ആ
അതിന്റെ കൂടെ നമ്മളൊരു ഗിഫ്റ്റും ഉണ്ട്.
ആ ഈ ഗിഫ്റ്റ്
അപ്പൊ അതുപോലെ തന്നെ വാറണ്ടി എന്ന് പറയുന്നത് കസ്റ്റമറിനെ ഒരു അഷ്യൂരിറ്റി ആണല്ലോ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാനും അവർക്ക് സർവീസ് കിട്ടാനും.
തീർച്ചയായും തീർച്ചയായും, അതെ,
അപ്പൊ അതനുസരിച്ച് ചെറിയ വേരിയേഷൻ പ്രൈസിൽ വരും. അതെ,
എന്തായാലും ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പൊ ചെങ്ങന്മാരെ, നമ്മുടെ CJ Smart പെരിന്തൽമണ്ണയിലുള്ള ലൊക്കേഷൻ വേറെ എവിടെയല്ല, അങ്ങാടിപ്പുറത്തിന്റെയും തിരൂർക്കാട് പാലത്തിന്റെയും ഇടയിലായിട്ട് TVS ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ CJ Smart ഉള്ളത്. പിന്നെ ഈ ഒരു TV നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഷെയർ ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് അടിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വെറുതെ CJ Smart എന്ന് മാത്രം കമന്റ് ബോക്സിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇവരതിന്റെ സ്ക്രീൻഷോട്ട് പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷം സെപ്റ്റംബർ 20-ാം തീയതി നറുക്കെടുത്തിട്ട് വിജയെ തെരഞ്ഞെടുക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പേജിൽ. അതേപോലെ തന്നെ ഇപ്രാവശ്യത്തെ വിജയം CJ Smart എടുത്തതിന് ശേഷം നമുക്ക് അയച്ചു തരും, നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പം എന്താ പറയുക, മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. CJ സ്മാർട്ടിന് 1000 ആശംസകൾ, All the best.
Thank you.
അതേപോലെ തന്നെ ഓണാശംസകൾ നേരുന്നു.
Okay, happy Onam, happy Onam.
Thank you very much. എൻ്റെ പേരിലും എൻ്റെ പ്രേക്ഷകരുടെ പേരിലും അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.